ഇന്ന് നമ്മളൊരു chora pathiri റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. കുറച്ച് ബീഫ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തതെന്ന് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് വേണ്ട മസാല ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് ഒരു 1-2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 സവോള അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്. അതൊരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ റോസ്മെല്ലൊന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീഫാണ്. ഈ ബീഫ് നമ്മൾ നേരത്തെ സാധാരണ ബീഫിൽ ചേർത്ത് കൊടുക്കാറുള്ള മസാല പൗഡർ എല്ലാം തന്നെ ചേർത്ത് വേവിച്ച് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. ശേഷം ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ട ഒരു ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 1/2 കപ്പ് അളവിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സെയിം അളവിൽ തന്നെ 1/2 കപ്പ് അളവിൽ പാലും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലെടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറുള്ള പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ചേർക്കാം. പിന്നെ ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റോളം നന്നായിട്ട് അടിച്ചെടുക്കുക. ശേഷം ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ മസാലയുണ്ടല്ലോ, അതൊരു 3-4 ടേബിൾ സ്പൂൺ മാറ്റി വെക്കുക. ബാക്കി ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കുക. മാറ്റി വെച്ചിട്ടുള്ള ബീഫ് നമുക്ക് അവസാനമായിട്ട് ഗാർണിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റീൽ പാത്രത്തിനകത്ത് നമ്മൾ ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മുടെ ബാറ്റർ ഒഴിക്കുന്നത്. ഇത് നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ചിട്ടും ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നോൺ സ്റ്റിക്ക് ചട്ടിയിൽ വെച്ചിട്ടും നമുക്ക് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പതിയെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗവിൽ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ചൂടാക്കി എടുക്കുക. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ കുക്കറിലേക്ക് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ബൗളുണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ശേഷം ആ കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഉടനെ തന്നെ ഫ്ലെയിം ലോക്കും മീഡിയത്തിനും ഇടയിലാക്കി വെക്കുക. എന്നിട്ട് ഏകദേശം ഒരു 25-30 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായി റെഡിയായി വന്നിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫുണ്ടല്ലോ, അതൊന്നുകൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മൊരിയിച്ചിട്ടെടുത്തിട്ട് ഇതുപോലെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. ശേഷം വീണ്ടും കുക്കർ അടച്ച് വെച്ച് ഒരു 20 മിനിറ്റും കൂടെ വെക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായി റെഡിയായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ടോട്ടൽ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് എന്ന്. ഇനി ഇത് തണുത്തതിന് ശേഷം പതിയെ നമുക്കിതൊന്ന് എടുക്കാം. ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ന്യൂ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.